അപകടത്തെ തുടർന്ന് പ്രശസ്ത കോമഡി താരം അന്തരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ വിനോദലോകം. ഒഡീഷയിലെ പ്രശസ്ത കോമഡി താരം ഗുരു പുഷ്ടിയാണ് അന്തരിച്ചത്. ബൈക്കിൽ സഞ്ചരിക്കവേ ഭദ്രക്കിൽ വച്ചാണ് അപകടം സംഭവിച്ചത്. ഭദ്രക്കിലെ ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഗുരു പുഷ്ടി മരിച്ചിരുന്നു. ഞായറാഴ്ച രാത്രിയാണ് അപകടം സംഭവിച്ചത്. നിരവധി സ്റ്റേജുകളിൽ കോമഡി ഷോകൾ അവതരിപ്പിച്ച് ജനമനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ഗുരു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അകാല വിയോഗം വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ താരത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.